എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് R C C B ആണ്. ഒരു വീട്ടിൽ ആർ സി സി ബിയുടെ ആവശ്യകത എന്താണെന്നുള്ളതും ആർ സി സി ബി ഒരു വീട്ടിൽ സ്ഥാപിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളും ആർ സി സി ബി സ്ഥാപിച്ചില്ല എങ്കിൽ നമുക്കുണ്ടാകുന്ന അപകടങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് ഒരു ഡെമോൺസ്ട്രേഷൻ സഹിതമാണ് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം മുതൽ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഈ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ ഒരു സിംഗിൾ ഫേസ് സോഴ്സാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ഒരു സിംഗിൾ ഫേസ് സോഴ്സിൻ്റെ ഫേസ് ലൈൻ പ്രൊട്ടക്ഷന് വേണ്ടി ഒരു ടു ആംബിയറിൻ്റെ എം സി ബി വഴിയാണ് ആർ സി സി ബിയിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്. സ്നൈഡർ എന്ന് പറഞ്ഞ കമ്പനിയുടെ എം സി ബിയാണ് നമ്മൾ നിലവിലിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ആർ സി സി ബി എടുത്തിട്ടുണ്ട്. Twenty five ampere thirty milli ampere tripping current വരുന്ന ആർ സി സി ബി ആണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു എം സി ബിയിലേക്കുള്ള ഇൻപുട്ട് ചെക്ക് ചെയ്യുവാണ്. എം സി ബിയിലേക്കുള്ള ഇൻപുട്ട് ഫേസ് ലൈനാണ്. നമ്മുടെ ടെസ്റ്റർ പ്രകാശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആർ സി സി ബിയുടെ റൈറ്റ് സൈഡിൽ ഫേസ് ലൈനാണ്. ലെഫ്റ്റ് സൈഡിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ന്യൂട്രലാണ്. ഇനി നമ്മളിവിടുത്തെ സപ്ലൈ വോൾട്ടേജ് ചെക്ക് ചെയ്യുവാണ്. ആർ സി സി ബിയുടെ ഇൻപുട്ടിലേക്കുള്ള ഫേസ് ന്യൂട്രലും across supply one ninety volt ഉണ്ട്.
ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് മനുഷ്യനെ ഷോക്ക് അടിച്ച് കഴിഞ്ഞാൽ ആർ സി സി ബി എങ്ങനെയാണ് നമുക്ക് protection തരുന്നത് എന്നാണ്. അത് അതിനായിട്ട് നമ്മളിവിടെ ഒരു ഫിലമെൻറ്റ് ലാമ്പ് എടുത്തിട്ടുണ്ട്. ഫിലമെൻറ്റ് ലാമ്പിൻ്റെ ഹോൾഡറിൻ്റെ ഒരു ലീഡ് നമ്മൾ ഫ്രീ ആയിട്ട് വെച്ചേക്കുവാണ്. ആ ഹോൾഡറിൻ്റെ രണ്ടാമത്തെ ലീഡ് നമ്മൾ എർത്തിലേക്ക് കണക്ട് ചെയ്തേക്കുവാണ്. അവിടെ ഭൂമിയിലേക്കൊരു കമ്പി അടിച്ചിട്ട് ആ ഒരു കമ്പിയിലേക്കാണ് നമ്മൾ വയർ കണക്ട് ചെയ്തേക്കുന്നത്. നിലത്ത് നിന്നിട്ട് നമ്മൾ ഫേസ് ലൈനുമായിട്ട് ഒരു കോണ്ടാക്ട് വരുമ്പോഴത്തേക്കാണ് നമ്മളെ ഷോക്ക് ഏൽക്കണത്. അപ്പോൾ അതിന് അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ഡെമോൺസ്ട്രേഷൻ നമ്മൾ ചെയ്തേക്കണത്. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോണത് ആ ഒരു ബൾബിൻ്റെ രണ്ടാമത്തെ ലീഡ് ഫേസ് ലൈനുമായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ സേഫ്റ്റി പ്രിക്കോഷൻസ് എല്ലാം എടുത്തിട്ട് തന്നെയാണ് ചെയ്യണത്. നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള പ്ലെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഒരു വയർ കയ്യിലെടുത്തേക്കണത്.
ആ ഒരു വയർ ആർ സി സിയുടെ ഇൻപുട്ടിലെ ഫേസ് ലൈനുമായിട്ട് ടച്ച് ചെയ്യുവാണ്. അന്നേരം കണ്ടോ, ബൾബ് പ്രകാശിക്കുന്നുണ്ട്. ഈ ബൾബ് പ്രകാശിക്കണമെങ്കിൽ ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാവണം. ഇവിടെ മനുഷ്യൻ്റെ ബോഡി ഫേസ് ലൈനുമായിട്ട് ടച്ച് ആയാലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ്റെ ബോഡി ഫേസ് ലൈനുമായിട്ട് ടച്ച് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡി വഴി ഒരു കറണ്ട് ഫ്ലോ ഉണ്ടാവുകയും നമുക്ക് അപകടം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇനി അതേ ബൾബ് തന്നെ നമ്മൾ ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിൽ ടച്ച് ചെയ്യാൻ പോവാണ്. ആർ സി സി ബിയിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. ഔട്ട്പുട്ട് വയർ കണക്ട് ചെയ്ത സ്പോട്ടിൽ തന്നെ ആർ സി സി ബി ട്രിപ്പായി. നമ്മളൊന്നുകൂടെ കാണിക്കാൻ പോവുകയാണ്. ആ ഒരു ബൾബിൻ്റെ ലീഡ് ആർ സി സി ബിയുടെ ഇൻപുട്ടിലെ ഫേസുമായിട്ട് ടച്ച് ചെയ്തു, ബൾബ് പ്രകാശിക്കുന്നു. ആർ സി സി ബിയുടെ ഔട്ട്പുട്ടിലേക്ക് വയർ ടച്ച് ചെയ്യുന്നു. സ്പോട്ടിൽ തന്നെ ആർ സി സി ബി ട്രിപ്പാവുന്നു.
മനുഷ്യ ശരീരവും ഫേസുമായിട്ട് ടച്ച് ആകുമ്പോഴും ഇതേ കാര്യം തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അവിടെ നമ്മൾ ചെറിയ രീതിയിൽ ആദ്യം ഷോക്ക് ഏൽക്കും. മുപ്പത് മില്ലി ആമ്പിയർ കൂടുതൽ ലീക്കേജ് ഭൂമിയിലേക്ക് പോയാലാണ് അവിടെ ട്രിപ്പിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു തരിപ്പ് നമുക്ക് ഫീൽ ചെയ്യും.
പെട്ടെന്ന് തന്നെ നമ്മുടെ R C C B trip ആവുകയും ചെയ്യും. മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
മുപ്പത് മില്ലി ആമ്പിയറിന് മുകളിലേക്കുള്ളൊരു കറണ്ട് ഫ്ലോ നമ്മുടെ ബോഡി വഴി ഉണ്ടായാലാണ് നമുക്കൊരു സീരിയസ് ഇഞ്ചുറി ഉണ്ടാവണത്.
ഇവിടെ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്ന ആർ സി സി ബിയുടെ റേറ്റഡ് ട്രിപ്പ് ട്രിപ്പിംഗ് കറണ്ട് എന്നത് മുപ്പത് മില്ലി ആമ്പിയറാണ്. അപ്പോൾ മുപ്പത് മില്ലി ആമ്പിയർ കൂടുതലൊരു കറണ്ട് ഫ്ലോ അവിടെ ആർ സി സി ബി വഴി ലീക്കായാൽ സ്പോട്ടിൽ തന്നെ R C C B trip ആവുകയും ഹ്യൂമൻ ബോഡിയുമായിട്ടുള്ള വൈദ്യുത ബന്ധം അവിടെ ഡിസ്കണക്റ്റ് ആവുന്നു. ഡിസ്കണക്റ്റ് ആയതുകൊണ്ട് തന്നെ മനുഷ്യനെ ഒരു വലിയ അപകടത്തിലേക്ക് എത്തിക്കുന്നില്ല.
ഇനി നിങ്ങളിവിടെ ചിന്തിക്കും, ഇതൊക്കെ ഇലക്ട്രിക്കൽ ജോലി ചെയ്യുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ, വീട്ടുകാരായിട്ടുള്ള നമ്മളിതൊക്കെ എന്തിന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ R C C B സ്ഥാപിക്കേണ്ട ആവശ്യകത എന്താണെന്നൊക്കെ.
അതിനായിട്ട് നമ്മൾ അടുത്തൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഫോൾട്ടി ആയിട്ടുള്ളൊരു അയൺ ബോക്സാണ്. ഈ iron box R C C B ഇല്ലാത്തൊരു പ്ലഗ് പോയിൻറ്റിലേക്ക് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്തു. സ്വിച്ച് ഓൺ ചെയ്ത സമയത്ത് അതിൻ്റെ ബോഡിയിൽ നമ്മൾ ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്യുവാണ്. ആ ഒരു ടെസ്റ്റർ വെച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ബോഡിയിൽ സപ്ലൈ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു അയൺ ബോക്സിൻ്റെ ബോഡിയുമായിട്ട് നമ്മൾ ടച്ച് ആയി കഴിഞ്ഞാൽ നമ്മളെ ഷോക്ക് ഏൽക്കുന്നു. നിലവിൽ R C C B ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ട്രിപ്പിംഗ് protection ഒന്നും ലഭിക്കുകയില്ല. ഇനി ഈ ഒരു അയൺ ബോക്സ് നമ്മൾ ഇവിടുന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് R C C B ഉള്ള ഒരു പ്ലഗ് പോയിൻറ്റിലേക്ക് കണക്ട് ചെയ്യുവാണ്.
ഇനി നമ്മളിവിടെ R C C B on ചെയ്യുവാണ്. ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് R C C B trip ആകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ ആ ഒരു എം സി ബിയുടെ ഇൻപുട്ടിലേക്ക് സപ്ലൈ ചെക്ക് ചെയ്യുവാണ്. എം സി ബിയുടെ ഇൻപുട്ടിൽ ഫേസ് ലൈൻ വരുന്നുണ്ട്.
എം സി ബി നമ്മൾ നിലവിൽ ഓൺ ചെയ്ത ആ സ്പോട്ടിൽ തന്നെ അയൺ ബോക്സിലേക്ക് സപ്ലൈ എത്തും. നമ്മൾ എം സി ബി ഓൺ ചെയ്യാൻ പോവാണ്. ആർ സി സി ബിയിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. എം സി ബി ഓൺ ചെയ്ത ആ സ്പോട്ടിൽ തന്നെ ആ ഒരു R C C B ട്രിപ്പായി. വീണ്ടും നമ്മൾ R C C B ഓണാക്കാൻ ശ്രമിക്കുകയാണ്. R C C B on ആവില്ല. ഫോൾട്ടി ആയിട്ടുള്ള അയൺ ബോക്സാണ് അവിടെ ഉള്ളത് കൊണ്ട് R C C B on ആവില്ല. നമ്മൾ ആ ഒരു എം സി ബി ഓഫ് ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു അയൺ ബോക്സ് അൺപ്ലഗ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും R C C B on ചെയ്തു, എം സി ബി ഓൺ ചെയ്തു. ആ ഒരു പ്ലഗ് പോയിൻറ്റിൽ സപ്ലൈ ചെക്ക് ചെയ്തു. സപ്ലൈ ചെക്ക് ചെയ്ത സമയത്ത് ഫേസ് ലൈൻ അവിടെ എത്തുന്നുണ്ട്.
ഇങ്ങനെ ഫോൾട്ടി ആയിട്ടുള്ളൊരു അയൺ ബോക്സ് നമ്മുടെ പ്ലഗിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് R C C B trip ആവണം എങ്കിൽ നമ്മുടെ അയൺ ബോക്സിലേക്ക് എർത്ത് കണക്റ്റഡ് ആവണം. എർത്ത് കണക്ഷൻ ഉള്ളൊരു അയൺ ബോക്സ് ആണെങ്കിൽ മാത്രമേ അയൺ ബോക്സ് പ്ലഗ് ചെയ്യുന്ന സമയത്ത് തന്നെ ട്രിപ്പ് ആവുകയുള്ളൂ. ചില ആളുകളൊക്കെ ടു പിൻ എക്സ്റ്റൻഷൻ ബോർഡുകൾ ഉപയോഗിക്കാറുണ്ട് അയൺ ബോക്സിന് വേണ്ടി. ടു പിൻ എക്സ്റ്റൻഷൻ ബോർഡിൽ എർത്ത് ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമുക്കിങ്ങനെ ഒരു protection ലഭിക്കുകയില്ല. അതുകൊണ്ട് എപ്പോഴും അയൺ ബോക്സ് ഉപയോഗിക്കുന്ന സമയങ്ങളിൽ ത്രീ പിൻ എക്സ്റ്റൻഷൻ ബോർഡുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക.
ഇവിടെ ഒരു ടു പിൻ എക്സ്റ്റൻഷൻ ബോർഡാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളെ ചെറിയ രീതിയിൽ ഷോക്ക് അടിക്കും. ആ ഒരു അയൺ ബോക്സിൻ്റെ മെറ്റൽ പാർട്ടുമായിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ നമ്മളെ ഷോക്ക് അടിക്കും. ആ ഒരു ഷോക്ക് അടിച്ചതിന് ശേഷം മുപ്പത് മില്ലി ആമ്പർ ലീക്കേജ് ക്രിയേറ്റ് ആവുകയാണെങ്കിൽ R C C B trip ആവുകയും ചെയ്യും. എന്നാലും നമുക്ക് ചെറിയ രീതിയിൽ ഷോക്ക് ഏൽക്കും. പക്ഷേ മറ്റേ എർത്ത് കണക്റ്റഡായിട്ടുള്ള അയൺ ബോക്സ് ആണെങ്കിൽ അയൺ ബോക്സ് ഓൺ ചെയ്യുന്ന സമയത്ത് തന്നെ ട്രിപ്പ് ആവും.
നമ്മളാരും അറിഞ്ഞുകൊണ്ട് ഒരു ലൈവ് ലൈനിലേക്ക് കയറി പിടിക്കുകയുമില്ല. ഫോൾട്ടി ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിക്കുകയുമില്ല. എന്നിരുന്നാലും നമ്മൾ അബദ്ധത്തിലാണ് ഇതൊക്കെ സംഭവിച്ചു പോണത്. സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്. കൊച്ചു കുട്ടികളൊക്കെ ചിലപ്പോൾ പ്ലഗ് പോയിൻറ്റുകളിൽ കൈയിടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അയൺ ബോക്സ് ആണെങ്കിലും മിക്സർ ഗ്രൈൻഡർ ആണെങ്കിലും ഇൻഡക്ഷൻ കുക്കർ ആണെങ്കിലും ഒക്കെ അതിൻ്റെ കോഡ് വയർ ഡാമേജ് ആയിട്ടൊക്കെ നമ്മുടെ ബോഡിയുമായിട്ട് ടച്ച് ആവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിർബന്ധമായും നമ്മുടെ വീടുകളിൽ ആർ സി സി ബി സ്ഥാപിക്കുക. അപകടം എപ്പോഴാണ് വരുന്നതെന്ന് നമുക്കൊരിക്കലും പറയുവാൻ സാധിക്കില്ല.
നിങ്ങളുടെ വീടുകളിൽ ആർ സി സി ബി ഉണ്ട് എന്നും കരുതി ആരും ലൈവ് ലൈനിൽ കയറി പിടിക്കരുത്. പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ലാത്ത ആർ സി സി ബി ആണെങ്കിൽ നിങ്ങളെ ഷോക്ക് ഏൽക്കുകയും നിങ്ങൾക്ക്
വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാവുകയും ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾ മരണപ്പെടുക വരെ ചെയ്യാം. അതുകൊണ്ട് വീട്ടിൽ R C C B ഉണ്ട് എന്നും കരുതി ലൈവ് ലൈനിൽ കയറി പിടിച്ച് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ എനിക്കോ ഈ ചാനലിനോ യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല എന്നുകൂടെ അറിയിക്കുന്നു. നിങ്ങളുടെ വീടുകളിലെ R C C B working ആണോ എന്ന് ചെക്ക് ചെയ്യുവാനുള്ള ഒരു മെത്തേഡാണ് ഇനിയും പറഞ്ഞു തരുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡി ബിയുടെ ഡോർ ഓപ്പൺ ചെയ്യുക. ഡി ബിയുടെ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ആർ സി സി ബി കാണാൻ സാധിക്കും. ആ ഒരു ആർ സി സി ബിയുടെ ട്രിപ്പിംഗ് കറണ്ട് എന്നുള്ളത് മുപ്പത് എം എ തന്നെയാണോ എന്ന് നോക്കുക. മുപ്പത് എം എക്ക് പകരം ചിലപ്പോൾ ഹൺഡ്രഡ് എം എ വരാം, ത്രീ ഹൺഡ്രഡ് എം എ വരാം. അങ്ങനത്തെ എന്തെങ്കിലും ആർ സി സി ബി ആണ് നിങ്ങളുടെ വീട്ടിൽ സ്ഥാപിച്ചതെങ്കിൽ ഉടനെ തന്നെ അത് മാറ്റി സ്ഥാപിക്കണം. വീടുകളിൽ മുപ്പത് മില്ലി ആമ്പർ കൂടുതലായിട്ടുള്ള ഒരു ആർ സി സി ബി സ്ഥാപിക്കാൻ പാടില്ല. മുപ്പത് മില്ലി ആമ്പറിൻ്റെ ആർ സി സി ബി ആണെങ്കിൽ മാത്രമേ നമുക്ക് ഹ്യൂമന് പ്രോപ്പറായിട്ടുള്ളൊരു സേഫ്റ്റി കിട്ടുകയുള്ളൂ. നിങ്ങളുടെ വീടുകളിലെ ആർ സി സി ബിയിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും. ആ ബട്ടണിൽ പ്രസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ നിലവിലിവിടെ സപ്ലൈ കട്ടായിട്ടുണ്ട്. വീണ്ടും നമ്മൾ R C C B on ചെയ്തു. അതിനുശേഷം നമ്മൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ പോവാണ്. ഒന്നുകൂടെ ചെക്ക് ചെയ്യുവാണ്. ആ ഒരു ടെസ്റ്റ് ബട്ടണിൽ വീണ്ടും പ്രസ് ചെയ്യുവാണ്. ആ ഒരു ടെസ്റ്റ് ബട്ടണിൽ പ്രസ് ചെയ്ത ഉടനെ തന്നെ സപ്ലൈ കട്ടാവുന്നുണ്ട്. നിങ്ങളിത് നിങ്ങളുടെ വീടുകളിൽ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി രണ്ട് തവണ ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ.
ഈ വീട്ടിൽ നിലവിൽ ഇൻവേർട്ടർ സിസ്റ്റം ഇല്ല. ഇൻവേർട്ടർ സിസ്റ്റം ഇല്ലാത്തത് കൊണ്ടാണ് ഇവിടുത്തെ സപ്ലൈ പൂർണ്ണമായിട്ടും കട്ടായത്. നിങ്ങളുടെ വീടുകളിൽ ഇൻവേർട്ടർ സിസ്റ്റം ഉള്ള വീടുകളാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് R C C B trip ആകും. R C C B trip ആകുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പവർ ലോഡുകളായിട്ടുള്ള മോട്ടർ അല്ലെങ്കിൽ ഫ്രിഡ്ജ് മുതലായ എക്യുപ്മെൻറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ആർ സി സി ബി ട്രിപ്പായിട്ടും നിങ്ങളുടെ വീട്ടിലെ മോട്ടർ, ഫ്രിഡ്ജ് മുതലായ പവർ ലോഡുകൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ R C C B bypassed കണ്ടീഷനാവും. Test button അടിച്ചാൽ R C C B trip ആവും, പക്ഷേ അവിടെ ആർ സി സി ബിയുടെ പ്രൊട്ടക്ഷനോ കാര്യങ്ങളൊന്നും ലഭിക്കുകയില്ല. പിന്നെ അടുത്തൊരു ചാൻസാണ് നിലവിൽ ടെസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് R C C B trip ആകാതെ ഇരിക്കുക എന്നത്. രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, R C C B faulty ആയത് ആകുവാൻ സാധ്യതയുണ്ട്. ഫോൾട്ടി ആയിട്ടുള്ളൊരു ആർ സി സി ബി ആണ് എങ്കിൽ ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായത്തോടു കൂടി പുതിയ ആർ സി സി ബി സ്ഥാപിക്കുക.
ഫോൾട്ടി അല്ലാത്തൊരു ആർ സി സി ബി ആണെങ്കിൽ അത് ബൈപ്പാസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. ബൈപ്പാസ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. ആ കംപ്ലൈൻറ്റിനെ കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ആർ സി സി ബി സ്ഥാപിക്കുക. പിന്നെ ആർ സി സി ബി വയ്ക്കുമ്പം നല്ല കമ്പനികളുടെ ആർ സി സി ബി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മാർക്കറ്റിൽ ഒരുപാട് ഡമ്മി ആർ സി സി ബികളുണ്ട്. അത് ടെസ്റ്റ് ബട്ടൺ അടിക്കുമ്പോൾ ട്രിപ്പ് ആവും, പക്ഷേ ആക്ച്വൽ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ട്രിപ്പ് ആവുകയില്ല. അത് ഡമ്മിയായിട്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
R C C B test ചെയ്യാനുള്ള മെത്തേഡിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആർ സി സി ബി പറ്റി ഞാൻ ഈ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയുവാനുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. നോർമൽ കോളും വാട്സപ്പും അവൈലബിളാണ്. നോർമൽ കോള് വിളിച്ച് കിട്ടാത്ത എന്തെങ്കിലും സാഹചര്യമാണെങ്കിൽ വാട്സപ്പിലൊരു വോയിസ് എസ് എം എസ് ഇട്ടാലും മതി. ആ വോയിസ് മെസ്സേജ് കേട്ടതിന് ശേഷം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുത്ത് അവരവരുടെ വീടുകളിൽ R C C B സ്ഥാപിക്കാൻ നിർദ്ദേശിക്കുക.
ഈ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുന്നു. ഇതുപോലത്തെ കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.